1.5 വർഷമായി ഖത്തർജയിലിലുള്ള സഹോദരന്റെ മോചനത്തിനായി പൊതുജനങ്ങൾ സഹായിക്കണമെന്നും വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കും മറ്റ് അധികൃതർക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും ചെമ്പൻ സുബൈദ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എത്രയും പെട്ടെന്ന് ഇറങ്ങാനുള്ള ശ്രമം ഞങ്ങൾ നോക്കുന്നത്. ഞങ്ങൾ സാമ്പത്തികമായിട്ടൊന്നും ഇല്ല, ആരും ഇറങ്ങാനുള്ളത് മുന്നിക്ക് നേരിട്ട് കുടുംബങ്ങളും ആരുമില്ല. അതുകൊണ്ട് ജയിലിൽ നിന്ന് ഓന് ഇറങ്ങിയാൽ വേണ്ട നടപടികൾ സ്വീകരിക്കും. രണ്ട് മോളും പിന്നെ ഖത്തറിൽ ജയിലിലാണ്. കൂടുതൽ കാരണം എന്താണ്, കമ്പനികൾ നടത്തിക്കൊണ്ടിരുന്ന നല്ല സാമ്പത്തികമായിട്ടുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഈ രണ്ടാൾക്കാർ ഈ സ്പോൺസറും അറബിയും കൂടി ഞങ്ങൾ കമ്പനി ഏറ്റെടുക്കാന്ന് പറഞ്ഞിട്ട് ഏറ്റെടുത്തിട്ട് ഓന് ഗവൺമെന്റ് പൈസ ഒന്നും അടച്ചില്ല. അതുകൊണ്ട് ആ പൈസ അടക്കാത്തത് ഇവന്റെ പേരിലാണ് അത് ബ്ലോക്കായി കിടന്നത്.
പറമ്പിൽപീടിക പാലപ്പെട്ടിപ്പാറ സ്വദേശി ചെമ്പൻ അബ്ദുൽ നാസറാണ് ഖത്തറിലെ ജയിലിലുള്ളത്. ഖത്തറിൽ അബ്ദുൽ നാസറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനം ലാഭവിഹിതം നൽകാമെന്ന വ്യവസ്ഥയിൽ ഏറ്റെടുത്ത സ്പോൺസറും മാനേജറും വാഗ്ദാനം ലംഘിക്കുകയും തുടർന്നുണ്ടായ സാമ്പത്തിക ബാധ്യതകളുമാണ് കേസിനാസ്പദമായ സംഭവം. തുടർന്ന് നാട്ടിലെ വീടും പറമ്പും പണയം വെച്ച് 75 ലക്ഷം രൂപ സുഹൃത്തുക്കൾ മുഖേന കൈമാറിയെങ്കിലും ജയിൽ മോചനം സാധ്യമായില്ല. തുക ഔദ്യോഗികമായി എത്തിയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. 1 കോടി രൂപ അടച്ചാൽ മാത്രമാണ് നിലവിൽ മോചിതരാകാൻ കഴിയൂ എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. നിലവിൽ കുടുംബം സാമ്പത്തികമായി പ്രതിസന്ധിയിലാണ്. ഈ സാഹചര്യത്തിൽ ചെമ്പൻ അബ്ദുൽ നാസറിന്റെ മോചനത്തിനായും കുടുംബത്തെ സഹായിക്കാനായും പൊതുജനങ്ങൾ കൂടെ ഉണ്ടാകണമെന്നും കുടുംബാംഗങ്ങൾ അഭ്യർത്ഥിച്ചു. വാർത്താസമ്മേളനത്തിൽ മകൻ ഷൻഫാസ്, ഷൗക്കത്ത് അലി അരീക്കോട് എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.